നമസ്കാരം, Kalika News ലേക്ക് സ്വാഗതം. പിണറായി സർക്കാരിന്റെ ജനദ്രോഹ ബജറ്റ് നിർദ്ദേശങ്ങൾക്കും ഭൂനികുതി വർധനയ്ക്കുമെതിരെ കെ പി സി സി ആഹ്വാനപ്രകാരം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചിതറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് രാവിലെ പത്ത് മണിക്ക് മാങ്കോട് വില്ലേജ് ഓഫീസിന് മുന്നിൽ ധർണാ സമരം നടത്തി. സൈഡ് വാൾ ജംഗ്ഷനിൽ നിന്നും പ്രകടനമായി എത്തിയ പ്രവർത്തകർ വില്ലേജ് ഓഫീസിന് മുന്നിൽ ധർണാ സമരം ആരംഭിച്ചു. സമരത്തിൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഹുമയൂൺ കബീർ അധ്യക്ഷത വഹിച്ചു. D C C general secretary M Ilyas Rawther ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റ് ഷമീം മുഖ്യ പ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അരുൺകുമാർ, പഞ്ചായത്ത് അംഗങ്ങളായ അൻസർ തലവരമ്പ്, മിനി ഹരികുമാർ, പ്രസന്ന സേവാദൽ നിയോജക മണ്ഡലം പ്രസിഡന്റ് സുധീർ ഖാൻ തലവരമ്പ്, ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ നിസാം ചിതറ, കുളത്തറ ഷൈജു, ഹരികുമാർ, ജയറാം, റനീസ് കാരിച്ചിറ, ഷിഹാബുദ്ദീൻ, സൈഫ് റാവുത്തർ തുടങ്ങിയ നിരവധി നേതാക്കൾ സംസാരിച്ചു.
നമ്മുടെ ഈ ഈ പ്രാവശ്യം സംസ്ഥാന ഗവൺമെന്റിന്റെ ബജറ്റിനെ പറ്റി വളരെ വിശദമായി ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു. എല്ലാ മേഖലകളിലും എൽ ഡി എഫ് വന്നതിന് ശേഷം ജനങ്ങൾക്ക് കിടന്നുറങ്ങാൻ വയ്യാത്ത തരത്തിൽ, വെളിയിലോട്ട് ഇറങ്ങാൻ വയ്യാത്ത തരത്തിൽ, എല്ലാ തരത്തിലും നികുതികൾ വർദ്ധിപ്പിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയാത്തൊരു വല്ലാത്തൊരവസ്ഥയിലായിട്ടാണ് നമ്മളെല്ലാവരെയും കൊണ്ടെത്തിച്ചിരിക്കുന്നത്. വെളിയിലിറങ്ങിയാൽ, ചുരുക്കി പറഞ്ഞാൽ വെളിയിലിറങ്ങിയാൽ നമുക്ക് പട്ടിയെക്കാരൻ ഇറങ്ങി നടക്കാൻ വയ്യ, പട്ടിയും പന്നിയും കാരണം. കൃഷി ചെയ്യാൻ കർഷകർ കൃഷി ചെയ്യാനൊക്കാത്ത സാഹചര്യം. വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നാലിറ്റ ക്യാമറ, അത് കാരണം റോഡിലോട്ട് വണ്ടി ഇറക്കാനൊക്കാത്ത സാഹചര്യം. അസു അസുഖങ്ങളായി നമ്മളൊരു ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ പഞ്ഞി പോലും വാങ്ങിക്കേണ്ട സാധാരണ പഞ്ഞി പോലും വാങ്ങിക്കേണ്ട സാഹചര്യമാണ് ഗവൺമെന്റ് ഹോസ്പിറ്റൽ. പ്രൈവറ്റ് ഹോസ്പിറ്റലിലോ നമ്മളെ വീണ്ടും അറുത്ത് പൈസ മേടിക്കാവുന്ന തരത്തിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലുകാരും വളർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യം. ഏത് എല്ലാ തരത്തിലും നമ്മുടെ ഈ നാട്ടിൽ ഇവിടെ ജീവിക്കാൻ കഴിയാത്ത സാധാരണക്കാരനും വരുമാനം ഉള്ളവനും ഇല്ലാത്തവനും ജീവിക്കാൻ കഴിയാത്ത വളരെ ഗുരുതരമായ ഒരു സാഹചര്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. തീർച്ചയായിട്ടും ഈ സമരം നമ്മളൊരു സൂചനയായി മാത്രം കണ്ടുകൊണ്ട് വരുംകാലങ്ങളിൽ എല്ലാ കാര്യങ്ങളും സഹകരിക്കണമെന്ന് മാത്രം ഈ അവസരത്തിൽ ഞാൻ അപേക്ഷിച്ചുകൊണ്ടും അഭ്യർത്ഥിച്ചുകൊണ്ടും ഈ ധർണ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ജില്ലാ കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി ശ്രീ എം ഇല്യാസ് റാവുത്തറെ ഞാൻ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിലെ ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ ഏറ്റവും സാധാരണ ജനങ്ങൾക്ക് ദോഷമായി വരുന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന നമ്മുടെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഈ കരം വർദ്ധിപ്പിച്ചതിലുള്ളതാണ് പ്രധാനമായി നമുക്ക് പ്രതിഷേധത്തിന് അർഹതയുള്ളത്. ബാക്കി സമസ്ത മേഖലകൾ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ, അതായത് ഒരു വർഷം ഒരു ഇല്ലെങ്കിൽ ഒരു തവണ ഒരു വർധനമെന്ന് പറയുന്നത് നിയമാനുസരണമായിരുന്നാലും മറ്റേത് രീതിയിലായിരുന്നാലും ഒന്നുകിൽ അഞ്ച് ശതമാനം അല്ലെങ്കിൽ പത്ത് ശതമാനം, അതല്ലെങ്കിൽ ഒരു പതിനഞ്ചാ ഇരുപത് ശതമാനം. ഇതിപ്പോൾ അങ്ങനെയല്ല. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അഞ്ഞൂറ് രൂപ കരം കൊടുക്കുന്ന ഒരു കൃഷിക്കാരന് അത് എഴുന്നൂറ്റി അൻപത് രൂപയിലേക്കാണ് എത്തിയിരിക്കുന്നത്. കൃഷിക്കാരെ സംബന്ധിച്ച് ഇവിടെ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. നമുക്കറിയാം, കൃഷി എന്ന് പറയുന്നത് തന്നെ നമ്മളെ കേരളത്തിൽ നിന്നും വിട്ടുപോയിരിക്കുന്നെന്ന് തന്നെ പറയാം. നമ്മൾ പരിശോധിച്ച് നോക്കണം. നമ്മളെ കഴിഞ്ഞ കാലങ്ങളിലുള്ള നമ്മളെ വിളവുകളെ പറ്റി നമുക്കറിയാം. നിലം കൃഷി ഇന്ന് ഒരു സ്ഥലത്ത് പോലും നമുക്ക് നിലം കൃഷി കാണാൻ പോലുമില്ല. ഈ വരുന്ന തലമുറയ്ക്ക് അതെന്തോ ചരിത്രപരമായ രേഖകൾ കൂടിയേ ഇനി കാണാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ തെങ്ങുകൾ, അതുപോലെ കമുക്, അതുപോലെ തന്നെ മറ്റ് മരിച്ചീനി കൃഷികൾ, അതായത് സമൂല കൃഷികളും ഇന്ന് നമുക്ക് അന്യമാണ് എന്ന് തന്നെ നമുക്ക് പറയാം. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ മരിച്ചീനി കൃഷി ചെയ്യാൻ നിവൃത്തിയില്ല. അത് ഒന്നുകിൽ പന്നി, ഇല്ലെങ്കിൽ മറ്റ് മൃഗങ്ങളായിരിക്കും. അതുപോലെ മറ്റ് വിളവുകൾ മറ്റെന്തെങ്കിലും നമ്മൾ കൃഷി ചെയ്താൽ അതൊന്നും നമുക്ക് അതിനെ പരുവാക്കി എടുക്കാൻ ഒക്കാത്ത ഒരു സാഹചര്യം.
ഇന്ന് ഇവിടെ ഇങ്ങനെ ഒരു സമരപരിപാടി നടത്തുന്നത് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരമാണ്. നമുക്കെല്ലാം അറിയാം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിലെ ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് സാധാരണക്കാരന് യാതൊരുവിധമായ ഗുണവും ലഭിക്കാത്ത, ഉപകാരപ്രദമല്ലാത്ത, സാധാരണക്കാരനെ ഏറ്റവും കൂടുതൽ ഉപദ്രവിക്കുന്ന ഒരു ഗവൺ ഒരു ബജറ്റാണ് ഗവൺമെന്റ് അവതരിപ്പിച്ചത്. ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ ബാലഗോപാൽ അവതരിപ്പിച്ച ബഡ്ജറ്റ് സാധാരണക്കാരായ ജനങ്ങൾക്ക് ജീവിതം ദുസ്സഹമാകുന്ന വിധത്തിൽ നികുതി വർധന ഉൾപ്പെടെയുള്ള ഒട്ടനവധി കാര്യങ്ങളാണ് ശുപാർശ ചെയ്തിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ വസ്തുനികുതി. ആ വസ്തുനികുതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറിലെ ബഡ്ജറ്റ് പ്രകാരം ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ അഞ്ഞൂറ് രൂപ നമ്മുടെ വസ്തുവിന്, നമ്മുടെ ഭൂമിക്ക് കരമടയ്ക്കുന്ന ഒരാളിന് അതിന്റെ അൻപത് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് എഴുന്നൂറ്റി അൻപത് രൂപ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിലേക്കുള്ള പൈസയായി കരമായി നമ്മൾ അടയ്ക്കണം. അങ്ങനെ ഒട്ടനവധി നികുതി പരിഷ്കാരങ്ങളുടെ എന്ന പേരിൽ സാധാരണ ജനത്തിനെ ബുദ്ധിമുട്ടിക്കുന്ന ഭൂനികുതി മാത്രമല്ല, വൈദ്യുതി നമ്മൾ ആരും അറിയാതെ നാലും അഞ്ചും ആറും പ്രാവശ്യമാണ് ഈ ഗവൺമെന്റ് വർദ്ധിപ്പിച്ചത്. അതുപോലെ വെള്ളക്കരം കൂട്ടി. നിത്യോപയോഗ സാധനങ്ങളിലൊന്നും നമുക്ക് ഒരു കാരണവശാലും വാങ്ങി നമ്മുടെ ആഹാര സാധനങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള വിലവർധനവാണ് കേരളത്തിൽ നിലവിലുള്ളത്.
പെട്രോളിനും ഡീസലിനും സെസ് എന്ന് പറഞ്ഞ്, നികുതിക്ക് പുറമെ സെസ് എന്ന് പറഞ്ഞ് രണ്ട് രൂപ വെച്ച് കൂട്ടി അങ്ങനെയും നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നു. രണ്ടായിരത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ നമ്മളെ പുറത്താക്കാൻ, നമുക്ക് ജയിക്കാതിരിക്കുവാനുള്ള ഒരു കാരണം ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിലും നമ്മൾ വളരെ ശ്രദ്ധാപൂർവമായി നിന്നില്ലെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചു വെച്ചോ, ഇപ്പോഴേ അവർ ധാരണയുണ്ടാക്കിയിട്ടുണ്ട് ഏതെല്ലാം മണ്ഡലങ്ങളിൽ ഏതെല്ലാം സ്ഥാനാർത്ഥികളെ, ഇടതുപക്ഷത്തിന്റെ ഏതെല്ലാം സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കണം എന്നുള്ളതിനെ പറ്റി ഒരു ധാരണ അവരുണ്ടാക്കിയിട്ടുണ്ട്. ആ ധാരണയാണ് ഇന്ന് നരേ പിണറായി വിജയൻ അകത്ത് പോവാതിരിക്കുവാൻ, പിണറായി വിജയൻ ജയിലിൽ കിടക്കാതിരിക്കുവാൻ ഈ സംവിധാനം, ഈ കൂട്ടുകെട്ട് എന്ന് പറയുന്നത് തന്നെ അതാണ് ധാരണ. നമുക്കെല്ലാം അറിയാം, എസ് എൻ സി ലാവ്ലിൻ കേസിൽ ഇന്ത്യയുടെ നീതിന്യായ ചരിത്രത്തിൽ ഇന്ന് വരെ കേട്ടുകേൾവി പോലുമില്ലാത്ത ഒരു കേസ് സുപ്രീം കോടതിയിൽ നാൽപ്പത്തി മൂന്ന് പ്രാവശ്യം മാറ്റിവെച്ചു എന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. എന്തുകൊണ്ടാണ് ആ കേസ് മാറ്റിവെക്കുന്നതെന്നറിയോ? കേന്ദ്ര ഗവൺമെന്റിന്റെ അഡ്വക്കേറ്റ് കേന്ദ്ര ഗവൺമെന്റിന് വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരാകേണ്ടുന്ന അഡ്വക്കേറ്റ് ആ കോടതി ആ കേസിൽ ഹാജരാവില്ല. ഇവർ തമ്മിലുള്ള ധാരണയുടെ അടിസ്ഥാനത്തിൽ, കൃത്യമായ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന്റെ അസൗകര്യം പറഞ്ഞ് മാറ്റിവെച്ച് മാറ്റിവെച്ച് നാൽപ്പത്തിമൂന്ന് തവണയാണ് S N C Lavalin case supreme കോടതി മാറ്റിവെച്ച് തുടർച്ചയായി, അതല്ലാതെ അല്ല, തുടർച്ചയായി നാൽപ്പത്തിമൂന്ന് തവണ. അതൊരു ധാരണയാണ്. ആ ധാരണ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾക്കും അറിയാം, കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അറിയാം. ആ ആ ധാരണ എല്ലാവർക്കും അറിയാമെന്ന് മനസ്സിലാക്കിയിട്ടും അതിന് യാതൊരു തടസ്സവുമില്ലാതെ, യാതൊരു വ്യത്യാസവുമില്ലാതെ ഇപ്പോഴും ബി ജെ പിയുമായും നരേന്ദ്രമോദിയുമായും ആർ എസ് എസുമായും ധാരണയുണ്ടാക്കി ഭരിച്ച് കേരളത്തിലെ വർഗീയതയുടെ വിത്ത് പാകി അതിന് വളർത്ത വളരുവാൻ വേണ്ടുന്ന എല്ലാ വിത്തും വളവും നൽകി വളർത്തി വലുതാക്കുകയാണ് നരേന്ദ്രമോദിയും പിണറായി വിജയനും കൂടി ചെയ്യുന്നത്.
ഒരു സൈഡിൽ കൂടെ പാലും ഒരു സൈഡിൽ കൂടെ തേനും, വികസനത്തിന്റെ തേനും പാലും ഒഴുക്കാമെന്ന് പറഞ്ഞിട്ട് പാവങ്ങളെ സഹായിക്കാനെന്ന് പറഞ്ഞ് അധികാരത്തിലേറിയ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ഓരോ ബഡ്ജറ്റിലും ഓരോ ഓരോ മാസം ചെല്ലുന്തോറും ഓരോ ദിവസം ചെല്ലുന്തോറും ജനങ്ങളുടെ സാധാരണക്കാരുടെ നട്ടെല്ല് ഒടിക്കുന്ന അധിക നികുതിയും മറ്റ് ജനദ്രോഹ നടപടികളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഈ കാര്യങ്ങളെല്ലാം നടക്കുമ്പോഴും പ്രതിപക്ഷത്തിരുന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും യു ഡി എഫും സമരങ്ങളുമായിട്ട് മുന്നോട്ട് വരുമ്പോൾ ആ സമരങ്ങളെ ധിക്കാരപൂർവം കാണാതിരിക്കുകയും അടിച്ചമർത്തുകയും ചെയ്യുന്ന ഒരു നടപടിയാണ് പിണറായി വിജയനും പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റും ചെയ്തുകൊണ്ടിരിക്കുന്നത്, പോലീസ് ഉൾപ്പെടെ. എത്രയൊക്കെ അടിച്ചമർത്താൻ ശ്രമിച്ചാലും ഉപദ്രവിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും ശക്തമായ ഇതുപോലെയുള്ള സമരങ്ങൾ നടത്തി ഇതിനെ പ്രതിരോധിക്കുക തന്നെ ചെയ്യും എന്ന് ഈ അവസരത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഈ ഈ ഈ ഈ രീതിയിലുള്ള ജനദ്രോഹ നടപടികൾ കാണുമ്പോഴും നമ്മുടെ ഈ നമ്മുടെ നാട്ടിലുള്ള സഖാക്കൾ ഉണക്കമീൻ കഴിക്കുന്നതിന്റെ രീതിയാണ് അവർക്ക്. എത്രയൊക്കെ പുറത്ത് നാറിക്കഴിഞ്ഞാലും അവർക്ക് ഈ ഉണക്കമീൻ കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ആണല്ലോ. അതേ രീതിയിലാണ് നമ്മുടെ നാട്ടിലുള്ള സഖാക്കന്മാരുടെ രീതി. ഈ ജനദ്രോഹ നടപടിക്കെതിരെ പ്രതിഷേധിക്കാനും കമ്മിറ്റികളിലെങ്കിലും ഒരു വാക്ക് ഉരിയാടാൻ പോലും നാണം കെട്ട സി പി എമ്മാർക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
കേരളത്തിലെ സർവത്രമാന മേഖലകളും തകർത്തെറിഞ്ഞുകൊണ്ടുള്ള ബഡ്ജറ്റാണ് ഇന്ന് ഇവിടെ ഈ കഴിഞ്ഞ ദിവസം കേരള നിയമസഭയിൽ പ്രഖ്യാപിച്ചത്. നമ്മൾ ഏത് കാര്യം എടുത്താലും റേഷൻ കടയിൽ സാധനങ്ങളില്ല. നിത്യോപയോഗ സാധനങ്ങൾ B P L, A P L, A P എല്ലുകാർക്ക് നാമമാത്രമായിട്ടുള്ള ആഴ്ചയിൽ അതിനൊരു പരിധി പറഞ്ഞിട്ടുണ്ട്. B P L, A Y ഇങ്ങനെയുള്ള കാർഡ് ഉടമകൾക്ക് സാധനം കിട്ടാത്ത സാഹചര്യമായി നിലനിൽക്കുന്നൊരു സാഹചര്യം. ഈ കേരള സംസ്ഥാനം ഭരിക്കുന്ന പിണറായി സർക്കാരും കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി നരേന്ദ്രമോദി സർക്കാരും കൂടെയുള്ള ഒത്തുകളിയുടെ ഭാഗമായിട്ടാണ് നമ്മുടെ നാട്ടിലും ഒരു വികസന പ്രവർത്തനങ്ങൾ നടക്കാത്തതും. അതുപോലെ തന്നെ ഈ ബഡ്ജറ്റിൽ മലയോര മേഖലയ്ക്ക് ഒട്ടനവധി പാവപ്പെട്ട നമ്മുടെ സഹ സഹപ്രവർത്തകരായിട്ടുള്ള വയനാട് ആ പ്രദേശങ്ങളിലുള്ള ആൾക്കാരെ ആന ചവിട്ടിക്കൊല്ലുന്നു, കടുവ പിടിക്കുന്നു, പുലി പിടിക്കുന്നു, ഒട്ടനവധി. ഈ ബഡ്ജറ്റിൽ ഒരു രൂപ പോലും ഈ ബഡ്ജറ്റിൽ അതിനുവേണ്ടി പൈസ വകമാറ്റി വെച്ചിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ പെട്രോൾ ഉൽപ്പന്നങ്ങൾക്ക് നിരന്തരമായി വില കൂടിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ വീട്ടുകരം നമ്മൾ സാധാരണ നമ്മൾ പഞ്ചായത്തിനെ ആശ്രയിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് എന്തെങ്കിലും ആവശ്യത്തിന് മേടിക്കാൻ ചെന്നാൽ ചെല്ലണമെങ്കിൽ പത്ത് ശതമാനം വർധനയാണ് ഈ പഞ്ചായത്തിൽ കേരള ഗവൺമെന്റ് ഈ പഞ്ചായത്തുകൾ കേരളമെമ്പാടുമുള്ള പഞ്ചായത്തുകൾക്കും മുനിസിപ്പാലിറ്റികൾക്കും ഒക്കെ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ അഞ്ഞൂറ് രൂപ അടയ്ക്കാനായിട്ട് ചെല്ലുന്നവർ നാളെ ആയിരം രൂപ അടയ്ക്കേണ്ട ഒരു സാഹചര്യം ആണ് ഇപ്പൊ നിലനിൽക്കുന്നത്, സംജാതമായിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഈ ഭരണത്തിനെതിരെ ജനരോഷം വളരെ രൂക്ഷമായി കേരളത്തിലെമ്പാടും അലയടിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മളും ഈ ധർണാ സമരം ഇവിടെ ഈ മാങ്കോട് വില്ലേജ് ഓഫീസിന്റെ മുന്നിൽ വെച്ച് നടത്താനായിട്ടുള്ള സാഹചര്യം ഈ ഗവൺമെന്റാണ് ഉണ്ടാക്കിയത്.
വേണ്ടി രണ്ട് കോടി രൂപ അനുവദിച്ചിട്ട് എന്തിനാണ് എന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ല. പിന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തി. ഒരു ധനകാര്യ മാനേജ്മെന്റ് എന്താണെന്ന് അറിയാത്ത ഒരു ധനകാര്യ മന്ത്രി ഭരിക്കുന്ന ഒരു സംസ്ഥാനമായതിന്റെ ഗതികേടിലാണ് നമ്മൾ ഇന്ന് കേരളം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ ബഡ്ജറ്റിലും തുക നൂറ് ശതമാനം തുക അനുവദിക്കുന്നു. മൂന്ന് മാസം കഴിയുമ്പോൾ അമ്പത് ശതമാനം വെട്ടിക്കുറയ്ക്കുന്നു. ഇപ്പൊ പഞ്ചായത്തുകൾക്കായാലും ബ്ലോക്ക് പഞ്ചായത്തിനായാലും ജില്ലാ പഞ്ചായത്തിനായാലും സംസ്ഥാന വിഹിതം ആയാലും ആ മൂന്ന് മാസം കഴിയുമ്പോൾ അമ്പത് ശതമാനം തുക വെട്ടിക്കുറയ്ക്കുകയും അടുത്ത മൂന്ന് മാസം കഴിയുമ്പോൾ വീണ്ടും അതിന്റെ അമ്പത് ശതമാനം വെട്ടിക്കുറച്ച് പദ്ധതി വിഹിതം ഏകദേശം നൂറ് ശതമാനത്തിൽ നിന്ന് നാൽപ്പത് ശതമാനമായി വെട്ടിക്കുറയ്ക്കുന്ന രീതിയിലുള്ള ബഡ്ജറ്റ് പ്രഖ്യാപിക്കുന്നത് നാൽപ്പത് ശതമാനത്തിലേക്ക് മാത്രം ചെലവഴിക്കുന്ന ഒരു സംസ്ഥാനമായി കേരളത്തെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോഴത്തെ സംസ്ഥാന സർക്കാരിന്റെ ഭരണം മുമ്പോട്ട് പോകുന്നത്. ഇവിടെ മദ്യത്തിന്റെ വില കൂട്ടുക, മദ്യത്തിന്റെ വില ഇപ്പോഴും കൂട്ടി, പത്ത് ശതമാനം കൂട്ടി. അതിന് സംഘടിതമായ ഒരു ഇതില്ലാത്തതുകൊണ്ട് അതിന് പ്രതിഷേധമൊന്നുമില്ലായിരുന്നു. അതും റവന്യൂ, നമ്മൾ ഈ നിൽക്കുന്ന വില്ലേജ് ഓഫീസ് റവന്യൂ വരുമാനവുമാണ് അവർക്ക്. പിന്നെ ഉള്ളത് ലോട്ടറി. മൂന്ന് വരുമാനം എങ്ങനെ കൂട്ടാം എന്നതിനെ കുറിച്ച് മാത്രം റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ധനകാര്യമന്ത്രി അവരെ ഉദ്യോഗസ്ഥരുമാണ് ഈ സംസ്ഥാനത്ത് നിലവിലുള്ളത്. അവര് കഴിഞ്ഞ പ്രാവശ്യം ഭൂനികുതി കൂട്ടി, ഭൂമിയുടെ വില അമ്പത് ഇരുപത് ശതമാനമാണ് വർദ്ധിപ്പിച്ചത് കഴിഞ്ഞ ബഡ്ജറ്റിൽ. ഇപ്പോൾ ഭൂനികുതി സാധാരണക്കാരായ ജനങ്ങളുടെ അമ്പത് ശതമാനം ഭൂനികുതി വർദ്ധിപ്പിക്കുക. വീട്ടുകാരെ ഇപ്പം നമുക്കറിയാം പഞ്ചായത്തിന്റെ ഇപ്പോഴും ഇത് കടന്നു പോയിട്ടുണ്ട്. പഞ്ചായത്തിന്റെ വീട് അളക്കുന്നതിന് വേണ്ടി ആൾക്കാരാണ് പോയത്. പഞ്ചായത്ത് വീട് അളന്നുകൊണ്ട് പാവപ്പെട്ടവർക്ക് വീണ്ടും അതിന്റെ നികുതി വർദ്ധിപ്പിക്കുന്നത്. കൂടാതെ തന്നെ ഏത് പഞ്ചായത്തിൽ ഏത് കാര്യമുണ്ടെങ്കിലും അതിനെല്ലാം സ്റ്റാമ്പ് ഡ്യൂട്ടി കൂട്ടിയിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് കോടതി വ്യവഹാരം നമുക്ക് ഇഷ്ടംപോലെ ആൾക്കാർക്ക് സാധാരണക്കാർക്കുള്ളതാണ്. അതിന്റെയും ഡ്യൂട്ടി കൂട്ടി. ഏതൊക്കെ രീതിയിൽ എവിടെയെല്ലാം നികുതി വർദ്ധിപ്പിക്കാമെന്ന് റിസർച്ച് നടത്തുകയും അതിലെ കൂടുതൽ സാധാരണക്കാരെ ജനങ്ങളുടെ മണ്ടയിലേക്ക് അധിക നികുതി ഭാരം ഏർപ്പെടുത്തിക്കൊണ്ട് ഫണ്ട് പിരിക്കുകയും അത് അവരുടെ സൊസൈറ്റിയായ ഊരാളുങ്കൽ സൊസൈറ്റി, ഇപ്പൊ നമുക്കറിയാം ഇവിടുത്തെ എല്ലാം കോൺട്രാക്ടർമാരെല്ലാം വർക്ക് ചെയ്തിട്ട് പൈസ കിട്ടാതെ സാധാരണക്കാരായ കോൺട്രാക്ടർമാർ ഇവിടുത്തെ പഞ്ചായത്തിലെ കരാറുകാരും നടക്കുമ്പോൾ വലിയ വലിയ വർക്കുകൾ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് കൊടുക്കുകയും, ഊരാളുങ്കൽ സൊസൈറ്റി എന്ന് പറഞ്ഞാൽ സി പി എം നിയന്ത്രണത്തിലുള്ള ഒരു സംഘ ഒരു സൊസൈറ്റിയാണ്. അവർ രൂപീകരിച്ച് അവരെ ആൾക്കാർ മാത്രം വർക്ക് ചെയ്യുന്നത്. ആ പൈസ മൊത്തം വലിയ വർക്ക് ചെയ്തിട്ട് ഊരാളുങ്കൽ സൊസൈറ്റിക്ക് മാത്രം കൊടുക്കുന്ന ഒരവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്.
ഇന്ത്യയിലാകമാനം ഉണ്ടായിരുന്ന മതസൗഹാർദ്ദം തകർത്തെറിഞ്ഞുകൊണ്ട് ജാതി മത വർഗ ആ വ്യത്യാസങ്ങൾ ജനങ്ങളുടെ ഇടയിൽ ഉണർത്തിക്കൊണ്ട് ഇന്ത്യയെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു സർക്കാർ, രാജ്യത്ത് ജനങ്ങളുടെ ഭക്ഷണ ഭക്ഷണ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന ഒരു സർക്കാർ, രാജ്യത്തെ ജനങ്ങളുടെ വസ്ത്ര സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കുന്ന ഒരു സർക്കാർ, രാജ്യത്ത് അരാജകത്വം നടപ്പിലാക്കുന്ന ഒരു സർക്കാർ, പെട്രോളിനും ഡീസലിനും പാചകവാതകത്തിനുമൊക്കെ കൂടുതൽ തുക ഈടാക്കിക്കൊണ്ട് അത് വർദ്ധിപ്പിക്കുന്ന ഒരു സർക്കാർ, പാചകവാതകത്തിനുണ്ടായിരുന്ന സബ്സിഡി ഇല്ലാതാക്കിയ ഒരു സർക്കാർ, ഇത്തരത്തിൽ ഇന്ത്യയിലെ സകലമാന ജനങ്ങളെയും ദ്രോഹിക്കുന്ന ഒരു സർക്കാർ.
രാജ്യത്ത് പ്രതിമകൾ സ്ഥാപിച്ചുകൊണ്ട് അതാണ് രാജ്യത്തിന്റെ വികസനമെന്ന് ആ, പറ വീമ്പടിക്കുന്ന ഒരു സർക്കാർ. കോടിക്കണക്കിന് രൂപ, ല- ദശലക്ഷക്കണക്കിനായ രൂപ ചെലവാക്കിക്കൊണ്ട് വലിയ വലിയ പ്രതിമകൾ സ്ഥാപിക്കുന്ന, ജീ ജനങ്ങളുടെ, സാധാരണ ജനവിഭാഗങ്ങളുടെ ജീവനും സ്വത്തിനും അവരുടെ ജീവിതത്തിന് ദ- ആ, ജീവിത ദാരിദ്ര്യത്തിന് ഒരു മാറ്റമുണ്ടാക്കാൻ ശ്രമിക്കാതെ കോടിക്കണക്കിന് രൂപ ഇത്തരത്തിൽ വഴിവിട്ട് ചിലവഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കേന്ദ്ര സർക്കാർ. അതോടൊപ്പം തന്നെ കേരളത്തിൽ മറ്റൊരു സർക്കാർ അധികാരത്തിലിരിക്കുന്നു. കേരളത്തിലെ സർക്കാർ ചെയ്യുന്നത് എന്താണ്? ഒരു ആഭ്യന്തര വകുപ്പുണ്ട്. ആഭ്യന്തര വകുപ്പ് ആ, ആയി കൊണ്ടിരിക്കുന്ന രണ്ട് സർക്കാരുകൾ. കേന്ദ്ര ഗവൺമെന്റ് ആണെങ്കിൽ ആദ്യകാലം തന്നെ നോട്ട് നിരോധനം ഏർപ്പെടുത്തിക്കൊണ്ട് ജനങ്ങളുടെ ആ, ജീവിതത്തെ ആ, താറുമാറാക്കാൻ ശ്രമിച്ച ഒരു സർക്കാർ. ഇന്ത്യയിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന മഹാപ്രസ്ഥാനം പടുത്തുയർത്തിയ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഒന്നൊന്നായി.